നമസ്കാരം. 2025-നെ വരവേൽക്കാൻ വേണ്ടി ഒരു നാട് കാണിച്ചു കൂട്ടിയേക്കുന്ന അതിഗംഭീരമായിട്ടുള്ള കാഴ്ച കണ്ടോ? അതായത് നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ കിഴക്കമ്പലം പഞ്ചായത്തിലെ കാരുകുളം കാവുങ്ങപ്പുറമ്പൊക്കെ ചേരുന്ന ഒരു സ്ഥലത്താണ്. വലിയതോട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എത്ര ഗംഭീരമായിട്ടാണ് ഇവരെ Nakshatrathodu എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നത്. അതായത് പല വായനശാലയും അതുപോലെ തന്നെ പല അത്തരത്തിലുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ സംഘാടകരോട് തന്നെ ചോദിക്കാം, ഇങ്ങനെ ഒരു ഒരു ഇത്തരത്തിലുള്ള ആശയം എപ്പോഴാണ് ഇവർക്ക് ഇത് ഉദിച്ചതെന്ന്, ഒപ്പം ഇതുകൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഒരു നാട് മുഴുവൻ ഇവിടെയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇവിടുത്തെ സംഘാടകർ ഇവിടെയുണ്ട്. എന്തായാലും ഈ വാർത്ത കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ഷെയർ ചെയ്യപ്പെടേണ്ടത്. ഇതൊക്കെ സത്യത്തിൽ നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്ന ഒന്നാണ്. നോക്കൂ, ഇവിടെ നിറയെ ഇതുപോലെ ലൈറ്റുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിരിക്കുകയാണ്. ഈ വലിയ തോട് സംരക്ഷണ സമിതിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നത് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിൽ ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചേട്ടാ നമസ്കാരം. അതിഗംഭീരമായിട്ട് നിങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്.
അതെ അതെ.
കൊള്ളാം, മൊത്തത്തില് നല്ല രസമുണ്ട്. എങ്ങനെ ഒരു ആശയം എപ്പോഴാണ് വന്നത്?
ഇതിങ്ങനെ ഒരു ആശയം വരാണ്ടായ കാരണം തന്നെ നമ്മുടെ ഒരു മാലിന്യമാണ് ഇതിൽ നമ്മളിങ്ങനെ ചിന്തിപ്പിച്ചത്. അപ്പൊ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ നമ്മുടെ പഴയ കാലങ്ങളിൽ നമ്മളോട് കുളിക്കുകയും കുടിക്കുകയും ചെയ്തിരുന്ന വെള്ളമായിരുന്നു. അതിന് പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം നമ്മുടെ ഇടയിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കി ഇങ്ങനെ വലിയ തോട് സംരക്ഷണ സമിതി എന്നൊരു ആശയം വന്നു. അങ്ങനെ അങ്ങനെ ഒരു കൂട്ടായ്മ വന്നു. ആ കൂട്ടായ്മയുടെ പുറകിൽ നമ്മൾ Nakshatrathodu എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് വന്നു. Nakshatrathodu 2023-ൽ നമ്മൾ നടത്തി. ഇപ്പൊ 2024-ലേക്ക് നമ്മൾ വീണ്ടും വന്നു. 2024-ല് ക്ലബ്ബുകളും വായനശാലകളും നമ്മുടെ കൂടെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രോഗ്രാമാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടാക്കാനുള്ള കാരണം ഈ നാട്ടിലെല്ലാം നല്ലവരായ ആളുകളും നമ്മളോട് സഹകരിച്ച് നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറായത് തന്നെ.
ഈ നാട്ടിലെ എനിക്ക് തോന്നുന്നു എല്ലാവരും രാത്രി ആകുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
ഈ നാട്ടിലെല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഈ അടുത്തുള്ള പ്രദേശങ്ങളെല്ലാം ചെമ്പറക്കി മുതൽ മുറിവിലങ്ങ് മുതൽ കാരുകുളം മുതൽ കാങ്ങപ്പറമ്പ് മുതൽ ഇവിടങ്ങളിലെല്ലാം അറക്കപ്പടി മുതൽ ഈ ഭാഗങ്ങളിലെല്ലാ ആൾക്കാരും വരും. കിഴക്കമ്പലം മുതൽ പുക്കാട്ടുപടി മുതൽ അങ്ങനെ ഈ പ്രദേശങ്ങൾ അടുത്തുള്ള പോലെ അങ്ങനെ ഭാഗങ്ങളിലെല്ലാം അടുത്തടുത്ത് അറിഞ്ഞ് ദൈനംദിനം അറിഞ്ഞറിഞ്ഞ ആൾക്കാർ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ദൈനംദിനം ഒരു 10,000-ന് മേളിൽ ഇന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ 16,000 പേരുണ്ടായിരുന്നു. ഇങ്ങനെ ആ രീതിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല മനസ്സുള്ള ഒരു കൂട്ടായ്മയാണത്. അതിന് എല്ലാവരും രാഷ്ട്രീയമില്ല, വർഗീയതയില്ല, ഒന്നുമില്ല അതിനകത്ത്.
രാഷ്ട്രീയമൊന്നുമില്ല.
ഇത് ജനനന്മയ്ക്ക് വേണ്ടി ഒരു പ്രോഗ്രാം എന്നുള്ള കൺസെപ്റ്റിൽ എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു പോവുക, എല്ലാവർക്കും ഒരു നല്ലൊരു വെളിച്ചം കൊടുക്കുക, അതൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിങ് ആണത്.
ഇത് തന്നെ ഒരു സന്ദേശമാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. മാത്രമല്ല ഇത് എത്ര ദിവസത്തെ കഠിനാധ്വാനമാണ് ഈ കാണുന്നത്?
കഠിന ഒരു മാസമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. ഞങ്ങളൊരു പറ്റം ചെറുപ്പക്കാര്, നല്ല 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 പിള്ളേര്, നമ്മുടെ അനീഷുണ്ട്, അതിനകത്ത് വിനീഷുണ്ട്, അതുപോലെ തന്നെ അനീഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മമ്മാലി, നമ്മുടെ ഇവിടെ നാട്ടിലുള്ള ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇതിനോട് പുള്ളി അസോസിയേറ്റ് ചെയ്ത് അവനാണ് ഇതിന്റെ ഒരു ആശയം തന്നെ കൊണ്ടുവന്നത് തന്നെ.
ആ പേരൊക്കെ പറഞ്ഞു ജനങ്ങൾ കേൾക്കട്ടെ.
അപ്പൊ അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെല്ലാവരും എല്ലാ പിള്ളേരുകളും ഇതിന് കൂടെ നിൽക്കുന്ന ക്ലബ്ബുകളാകുമ്പോൾ തന്നെ 5 ക്ലബ്ബും ഒരു വായനശാലയാണ് ഇതിനെ കൂടെ നിൽക്കുന്നത്. അപ്പൊ ഇതിനറിയാലോ അതിന്റെ എത്രത്തോളം ഇതിനകത്ത് ആഴമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാമല്ലോ, എത്രത്തോളം ഇതിനോട് അടുത്തിട്ടുണ്ട്, എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും എല്ലാ നല്ല മനസ്സുകളും ഇതിന്റെ പുറകിലുണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാനൊരു ചെയർമാനായിട്ട് നിൽക്കുകയാണ്.
ഇനിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഓരോന്നോരോ പ്ലാൻ ചെയ്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പ്രോഗ്രാമാണ്. വൈകിട്ട് 7 മണിക്ക് സ്റ്റാർട്ടാവും. 7 മണിക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ 10:30 11 മണിയൊക്കെയാണ് നമ്മൾ വാങ്ങുന്നത്. ഇനിയിപ്പോ ഒരു സർക്കാരിന്റെ കാര്യങ്ങളൊക്കെ എന്താ തടസ്സങ്ങൾ വരാത്ത രീതിയിൽ നമ്മൾ നോക്കി നോക്കി ഇങ്ങനെ കാര്യങ്ങൾ പോകണം.
ഇതെനിക്ക് തോന്നുന്നു നിറയെ ഇവിടെ ഈ പറയുന്ന പോലെ ലൈറ്റ് ഒക്കെ ഇട്ടേക്കാണ്. അപ്പൊ നല്ലൊരു വൈദ്യുതി ചാർജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ എങ്ങനെ നിങ്ങൾ അതിനുള്ള പൈസ കണ്ടെത്തുന്നത്?
അതിന് നമ്മളൊരു കൂപ്പൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു സമ്മാന കൂപ്പൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെറിയ പിരിവുണ്ട്.
എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന സമ്മാന കൂപ്പൺ എടുത്ത് നമ്മൾ സഹായിക്കുന്നത്, ചിലർ നമുക്ക് സംഭാവന തരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പൈസകൾ കണ്ടെത്തേണ്ടതുണ്ട്. പലരുടെയും സഹായങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കാര്യങ്ങൾ.
അപ്പൊ ഈ 2025 മാസാക്കാനുള്ള പരിപാടി തന്നെയാണ് അല്ലേ? ഈ ഓരോ വർഷം ഇതുപോലെ തന്നെ നിങ്ങൾ നടത്തി നടത്തി ഇതൊരു രാജ്യത്തിന് തന്നെ ശരിക്കും പറഞ്ഞൊരു മാതൃക ആക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഗതിയെ മാറുകയാണ് അല്ലേ?
ഓക്കെ, നമ്മളെ ഈ പ്രദേശത്ത് നമ്മൾ എങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ ആളുകൾ ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രദേശങ്ങളും നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതൊരു എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ ചുമ്മാ ഇതുപോലെ ഈ പറമ്പൊക്കെ കിടന്ന, അതായത് പാടമൊക്കെ കിടന്നിട്ട് നികത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ തോടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ തോടിലൊക്കെ നിറയെ മാലിന്യങ്ങളാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ദാ അത്തരത്തിൽ ഒന്നും മലിനമാകാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ചെറുപ്പക്കാർ രംഗത്തേക്ക് വരുന്നു. ഒപ്പം ദാ ന്യൂ ഇയറിന് ഒരു വലിയ ട്രീറ്റ് ഒരുക്കിയിരിക്കുകയാണ് ഈ നാട്ടിലെ ഈ നല്ലവരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി. ഇതിലൊരു രാഷ്ട്രീയമോ അങ്ങനെയുള്ള ഒന്നുമില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ വലിയതോട് ഫെസ്റ്റ് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കണം, ഇവർക്ക് പിന്തുണയായിട്ട് കൂടെ വേണം. വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ അതിമനോഹരമായി തന്നെ ഇവർക്ക് പല പരിപാടികളും നടത്താൻ കഴിയട്ടെ. സർക്കാരും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ചില സഹായങ്ങൾ കൂടി ഇവർക്ക് ചെയ്തു കൊടുത്താൽ, പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഒക്കെ ഇവരുടെ ഈ ഒരു സംരംഭത്തിന് വലിയൊരു പിന്തുണ കൊടുത്താൽ ഇത് വരും വർഷങ്ങളിൽ വലിയ ഹിറ്റായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.